ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഹനോയിലാണ്. വിയറ്റ്നാമിലെ ഹനോയിലെ ട്രെയിൻ സ്ട്രീറ്റ് കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴേക്കും അത്യാവശ്യം റഷ് ഉണ്ട്. ട്രെയിനിൻ്റെ ടൈമിങ്, പിന്നെ എന്താണ് നമുക്ക് നല്ലപോലെ കാണാൻ പറ്റുന്ന കഫേകളുണ്ട് കുറച്ച്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി, അതൊക്കെ പറഞ്ഞുതരാം. ട്രെയിൻ ടൈമിങ്ങും പറഞ്ഞുതരാം. പിന്നെ ഇതെല്ലാം ഓൺലൈനിൽ അവൈലബിൾ ആണ്. സോ നമ്മൾ എത്തിയപ്പോഴേക്കും അത്യാവശ്യം റഷ് ഉണ്ട്. എന്താ പറയുക, ബാക്ക് ടു ബാക്ക് ട്രെയിൻസ് ഉള്ള കൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുന്നത്, ഈ ഒരു ഈവനിങ് സമയം ഒരു 7 മണി കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം അവിടെ എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. അവിടുത്തെ എഗ് കോഫി ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അത് നിങ്ങൾ ഹനോയിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ, ഈ ട്രെയിൻ സ്ട്രീറ്റ് കാണാൻ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് ട്രെയിൻ നമ്മുടെ ജസ്റ്റ് ഒരു എന്താ പറയുക ചെറിയൊരു ഡിസ്റ്റൻസിൽ പോകുന്ന കാരണം തന്നെ ട്രെയിൻ എത്തുന്നതിന് മുമ്പ് നമ്മുടെ ഷോപ്സ് ഉള്ള ആൾക്കാരെല്ലാവരും വന്നിട്ട് നമ്മുടെ അടുത്ത് പറയും ട്രെയിൻ കമ്മിങ്, ട്രെയിൻ കമ്മിങ് എന്ന് നമ്മുടെ അടുത്ത് ഉച്ചത്തിൽ വിളിച്ച് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ അത് കൂടാണ്ട് നമ്മളുടെ കാലുകളെല്ലാം നമ്മൾ ഇരിക്കുന്നതിൻ്റെ നേരെ, ട്രെയിൻ വരുന്നതിൻ്റെ നേരെ നിന്ന് മാറ്റിയിട്ട് സൈഡിലോട്ടാക്കി പിടിക്കണം എന്നുകൂടി അവർ നമുക്ക് പ്രത്യേകം ക്ലിയറായിട്ട് ഇൻസ്ട്രക്ഷൻ തരും. കാരണം കുറച്ച് അപകടങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടാണ് ഇത് പറയുന്നത്. ഒത്തിരി പേര് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ ട്രെയിനിൻ്റെ തന്നെ നോർത്തും സൗത്തും സൈഡുണ്ട്. അപ്പോൾ നോർത്ത് സൈഡിൽ കുറച്ച് ഈ കഫേകൾ റഷ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൗത്ത് സൈഡിൽ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസിയാണ്. പക്ഷേ ഇത്രത്തോളം ഭംഗിയുള്ളൊരു കാഴ്ച അവിടെ കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. മിക്കവാറും നിങ്ങൾ അവിടെ പോകുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഏർലി എത്തിയിട്ടൊരു എന്താ പറയുക, ഒരു സ്ഥലം ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഈസി ആയിരിക്കും. അപ്പോൾ ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ടെങ്കിൽ കാണാം കേട്ടോ. ഒരുപാട് പേര് ഈ കാഴ്ച കാണാൻ വന്നിരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ, അതായത് ഹനോയിലെ ഹോയിൻ കിം എന്ന സ്ഥലത്താണ് ഈ ട്രെയിൻ സ്ട്രീറ്റ് സ്ഥിതി ചെയ്യുന്നത്. 1902 ഫ്രഞ്ച് കോളനി കാലഘട്ടത്തിൽ വിയറ്റ്നാം റെയിൽവേ സംവിധാനം വികസിക്കുമ്പോഴാണ് ഈ ട്രെയിൻ പാത സ്ഥാപിച്ചത്. ഹനോയ് മുതൽ ഹോച്ചിമിൻ, അതായത് ഇതിൻ്റെ പണ്ട് സൈഗോൺ എന്നറിയപ്പെടുന്ന ഹോച്ചിമിൻ വരെയാണ് ഈ റെയിൽ പാത എന്താ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതിന് എങ്ങനെയാണ് ട്രെയിൻ സ്ട്രീറ്റ് എന്ന പേര് കിട്ടിയത്? അത് രസകരമായൊരു ട്രെയിൻ പല സമയങ്ങളും കടന്നു പോകുമ്പോൾ ഈ പാതയുടെ രണ്ട് സൈഡിലുള്ള ആൾക്കാർ വീടുകളിലുള്ള സാധനങ്ങളും കാര്യങ്ങളും എല്ലാം എടുത്ത് അകത്തേക്ക് വെക്കുന്നത് പല സോഷ്യൽ മീഡിയ കൂടി വൈറലായി കഴിഞ്ഞപ്പോഴേക്കും ടൂറിസ്റ്റുകളെത്തി. അത് അവർക്ക് ഭയങ്കര പല സോഷ്യൽ മീഡിയകളിൽ അത് വൈറലായി അവർ പല ഫോട്ടോകൾ വീഡിയോകൾ പ്രചരിപ്പിച്ചതോടുകൂടി ഇത് കാണാൻ വേണ്ടി പല രാജ്യത്തു നിന്ന് പല ആളുകൾ പല രാജ്യക്കാർ ഇവിടെ ഒഴുകിയെത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഇതിനൊരു ട്രെയിൻ സ്ട്രീറ്റ് എന്ന് പേര് കിട്ടിയത്. പിന്നെ പല സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് 2019 സർക്കാർ ഇത് താൽക്കാലികം അടച്ചു. പിന്നെ നിയന്ത്രണങ്ങളൊക്കെ കുറച്ച് സോഷ്യൽ ഫ്രണ്ട്ലി ആക്കി, അല്ലെങ്കിൽ എന്താ പറയുക ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആക്കിയിട്ട് 2022 അവർ വീണ്ടും കുറച്ച് കഫേകൾ മാത്രം ഓപ്പണാക്കി പോകാൻ വേണ്ടിയിട്ട് അവർ അതിൻ്റെ ഉള്ള അനുമതി കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ എന്താ പറയുക, രാത്രി സമയത്താണ് അധികം ടൂറിസ്റ്റുകൾ വരുന്നത്. ട്രെയിൻ പകൽ സമയത്തും പോകുന്നുണ്ടെങ്കിൽ രാത്രി സമയത്താണ് ആൾക്കാർ കൂടുതലായിട്ട് ഇത് കാണാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ ഉറപ്പായിട്ടും നിങ്ങളൊരു എഗ് കോഫി ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ ട്രെയിൻ വരാൻ സമയമായി. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങൾ കാണും പെട്ടെന്ന്.
വരുമ്പോഴേക്കുണ്ടല്ലോ ഞാൻ നിർത്തിയിട്ട് സെൽഫി എടുത്തേക്കാം.
ആരെ നിർത്തിയിട്ട്?
വീഡിയോ എടുക്കാൻ നിർത്തി.
Sir, sir.